സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നാൽപ്പത്തിനാല് പരാജിത ജനതയുടെ വിലാപം ഗായിക സംഘ നേതാവിന് കോറഖിൻ്റെ പുത്രന്മാരുടെ പ്രബോധനഗീതം ദൈവമേ പൂർവ്വകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികൾ അവ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട് അവരെ നട്ടുപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരുത്താൽ ജനതകളെ പുറത്താക്കി അവർക്ക് ഇടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു വാളുകൊണ്ടല്ല അവർ നാട് പിടിച്ചടക്കിയത് കരമ്പലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത് അവിടുത്തെ കൈയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ അങ്ങ് അവരിൽ പ്രസാദിച്ചു അവിടുന്ന് എൻ്റെ രാജാവും ദൈവവും അവിടെ നിന്നാണ് യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത് അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ തള്ളി വീഴ്ത്തുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് ചവിട്ടി മതിക്കുന്നു വില്ലിലല്ല ഞാൻ ശരണം വെച്ചത് വാളിന് എന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു ഞങ്ങളെ വെറുക്കുന്നവരെ സംഭ്രമിപ്പിച്ചു ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയും എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയുകയും അപമാനത്തിലാഴ്ത്തുകയും ചെയ്തു ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം വന്നതുമില്ല ശത്രുവിൻ്റെ മുൻപിൽ തോറ്റോടാൻ അവിടുന്ന് ഞങ്ങൾ കിട അവർ ഞങ്ങളെ കൊള്ളയടിച്ചു അവിടുന്ന് ഞങ്ങളെ കൊല്ലാനുള്ള ആടുകളെ പോലെയാക്കി ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അവിടുന്ന് സ്വന്തം ജനത്തെ വിലയ്ക്ക് വിറ്റു അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല അവിടുന്ന് ഞങ്ങളെ അയക്കാർക്ക് അപമാനപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്ദാ വിഷയവും പരിഹാസപാത്രവുമാക്കി അവിടുന്ന് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയാക്കി രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി ദിവസം മുഴുവൻ എൻ്റെ അപമാനം എൻ്റെ മുൻപിലുണ്ട് ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു നിന്ദകരുടെയും ദൂഷകരുടെയും വാക്കുകൾ കൊണ്ടും ശത്രുവിൻ്റെയും പ്രതികാരേച്ചുവിൻ്റെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങൾ അങ്ങയെ മറന്നില്ല അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്ത കാണിച്ചില്ല എന്നിട്ടും ഇത് ഞങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനരികളുടെ സംഗീതത്തിൽ ചിതറിക്കുകയും കൂലിരിട്ട് കൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ മറക്കുകയോ അന്യദേവൻ്റെ മുൻപിൽ കൈകൾ വിരിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ കണ്ണിൽ പെടാതിരിക്കുമോ ഹൃദയ രഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാമല്ലോ ഞങ്ങൾ അങ്ങേയപ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു കർത്താവെ ഉണർന്നെഴുന്നേൽക്കണമേ അവിടുന്ന് ഉറങ്ങുന്നതെന്ത് ഉണരണമേ എന്നേക്കുമായി ഞങ്ങളെ തള്ളിക്കളയരുതേ അവിടുന്ന് മുഖം മറയ്ക്കുന്നതെന്ത് ഞങ്ങൾ ഏൽക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവിടുന്ന് മറക്കുന്നതെന്ത് ഞങ്ങൾ ഊഴിയോളം താണിരിക്കുന്നു ഞങ്ങളുടെ ശരീരം നിലം പറ്റിയിരിക്കുന്നു ഉണർന്നു ഞങ്ങളുടെ സഹായത്തിന് വരണമേ അവിടുത്തെ കാരണത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ ഞാൻ ഡോക്ടർ ബിസ്നി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദയവെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ